Egypt, Lebanon, Jordan എന്നിവിടങ്ങളിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ ചില ശാഖകളെ വിദേശ ഭീകര സംഘടനകളായും ആഗോള ഭീകരരായും പട്ടികപ്പെടുത്തണമോ എന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഉന്നത ഉദ്യോഗസ്ഥരോട് ട്രംപ് ആവശ്യപ്പെട്ടത്. സംഘടനയ്ക്ക് ഹമാസുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ആരോപണങ്ങളും യു എസ് പൗരന്മാർക്കും യു എസ് താൽപര്യങ്ങൾക്കും ഹാനികരമായ ശ്രമങ്ങളുമാണെന്ന് ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നു. മുസ്ലിം ബ്രദർഹുഡിന് ജോർദാനിലും ഈജിപ്തിലും നിരോധനമുണ്ട്. U S State Secretary Marco Rubio, Treasury Secretary Scott Bessent എന്നിവർ Attorney General Pam Bondi, National Intelligence Director Tulsi Gabbard എന്നിവരുമായി കൂടിയാലോചിച്ച് മുപ്പത് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് എക്സിക്യൂട്ടീവ് ഉത്തരവിൽ നിർദ്ദേശിക്കുന്നു. ഉപരോധം ആവശ്യമാണെന്ന് കണ്ടെത്തിയാൽ അത് നടപ്പാക്കാൻ യു എസ് ഉദ്യോഗസ്ഥർക്ക് നാൽപ്പത്തഞ്ച് ദിവസത്തെ സമയം നൽകും. ട്രംപിന് എപ്പോൾ വേണമെങ്കിലും ഉത്തരവിടാവുന്ന ഈ പ്രഖ്യാപനം സംഘടനയ്ക്ക് പിന്തുണ നൽകുന്നത് നിയമവിരുദ്ധമാക്കും. ഇത് സാമ്പത്തിക ഉപരോധങ്ങൾക്കും അംഗങ്ങൾക്ക് യു എസിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തുന്നതിനും കാരണമാകും. കഴിഞ്ഞയാഴ്ച ടെക്സസ് ഗവർണർ മുസ്ലിം ബ്രദർഹുഡിനെ വിദേശ ഭീകര സംഘടനയായും അതിർത്തി കടന്നുള്ള ക്രിമിനൽ സംഘടനയായും പ്രഖ്യാപിച്ചിരുന്നു. ഏകദേശം നൂറ് വർഷം മുൻപ് ഈജിപ്തിലാണ് ബ്രദർഹുഡ് സ്ഥാപിതമായത്. ലോകമെമ്പാടും ഇതിന് പ്രാദേശിക ശാഖകളുണ്ട്. ഓരോ ഘടകത്തിനും പ്രത്യയശാസ്ത്രത്തിൽ വ്യത്യാസങ്ങളുണ്ട്. ഇസ്ലാമിക നിയമമനുസരിച്ച് ഭരിക്കുന്ന ഒരു രാഷ്ട്രം സ്ഥാപിക്കുക എന്നതാണ് അതിന്റെ ലക്ഷ്യങ്ങളിലൊന്ന്. International desk, Shekinah news.